കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം.
റോമർക്കെഴുതിയ ലേഖനം ഒന്നാം അധ്യായത്തിന്റെ പതിനാറാം വാക്യത്തിൽ യഹൂദനായ പൗലോസ് ഒട്ടും ലജ്ജിക്കാതെ ഒട്ടും സംശയിക്കാതെ വളരെ തൻ്റെ ഇടത്തോടെ പറയുന്നു, സുവിശേഷത്തെക്കുറിച്ച് തനിക്ക് ലജ്ജയില്ല. എന്തുകൊണ്ടാണ് സുവിശേഷത്തെക്കുറിച്ച് തനിക്ക് ലജ്ജയില്ലാത്തത്? സുവിശേഷത്തെക്കുറിച്ച് താൻ ലജ്ജിക്കാത്തതിൻ്റെ കാര്യമാണ് ഒന്നാം അധ്യായത്തിന്റെ പതിനാറാം വാക്യത്തിൽ താൻ പറയുന്നത്. സുവിശേഷത്തെക്കുറിച്ച് എനിക്ക് ലജ്ജയില്ല. റോമർ ഒന്ന് പതിനാറ്, സുവിശേഷത്തെക്കുറിച്ച് എനിക്ക് ലജ്ജയില്ല. വിശ്വസിക്കുന്ന ഏവനും, ആദ്യം യഹൂദനും പിന്നെ യവനനും, ഇത് രക്ഷയ്ക്കായി ദൈവശക്തിയാകുന്നുവല്ലോ. എന്താണ് സുവിശേഷം? സുവിശേഷം പറയുമ്പോൾ എന്ത് സംഭവിക്കും? സുവിശേഷം വ്യക്തികളുടെ മേൽ വരുത്തുന്ന രൂപാന്തരം എന്താണ്? ഇത് ചിന്തിച്ചു വരുമ്പോൾ ഇതിൻ്റെ മുഴുവൻ കാതലായ കേന്ദ്ര വിഷയം വേറൊന്നുമല്ല, എന്തുകൊണ്ടാണ് സുവിശേഷത്തിന് വ്യക്തികളെ സ്പർശിക്കാൻ കഴിയുന്നത്? എന്തുകൊണ്ടാണ് സുവിശേഷത്തിന് അത്ഭുതങ്ങൾ ചെയ്യാൻ കഴിയുന്നത്? അതിന് കാരണം വേറൊന്നുമല്ല, സുവിശേഷം പറയുന്ന വ്യക്തി ആരായിരുന്നാലും വ്യക്തി പറയുന്ന വാക്കുകളോട് ബന്ധപ്പെട്ട് ചലിച്ചിറങ്ങുന്ന സുവിശേഷത്തിനകത്ത് ഒരു ദൈവശക്തിയുണ്ട്. സുവിശേഷത്തിനകത്ത് ഒരു ദൈവശക്തിയുണ്ട്. അടുത്തിരിക്കുന്ന ആൾക്ക് കരം കൊടുത്തൊന്ന് പറയാമോ? സുവിശേഷത്തിനകത്ത് ദൈവശക്തിയുണ്ട്. സുവിശേഷം കേൾക്കുന്നവർ ആ ദൈവശക്തിയെ പ്രതീക്ഷിച്ചുകൊണ്ട് വേണം സുവിശേഷം കേൾക്കുവാൻ. ഇത് റോമർക്ക് എഴുതിയ ലേഖനം ഒന്നാം അധ്യായത്തിന്റെ പതിനാറാമത്തെ വാക്യത്തിലെ മാത്രം പ്രബോധനമാണെന്ന് തെറ്റിദ്ധരിക്കരുത്. ചില വാക്യങ്ങളോട് ഇതോട് ബന്ധപ്പെട്ടുള്ളത് വേഗത്തിൽ ഞാൻ എടുത്തു കാണിക്കാം. കൊരിന്ത്യർക്കെഴുതിയ ഒന്നാം ലേഖനം ഒന്നാം അധ്യായത്തിന്റെ പതിനെട്ടാമത്തെ വാക്യം ദയവായി ശ്രദ്ധിക്കൂ. കൊരിന്ത്യർക്കെഴുതിയ ഒന്നാം ലേഖനം ഒന്നാം അധ്യായത്തിന്റെ പതിനെട്ടാമത്തെ വചനം ദയവായി ശ്രദ്ധിക്കൂ. ക്രൂശിന്റെ വചനം നശിച്ചു പോകുന്നവർക്ക് ഭോഷത്വം എങ്കിലും രക്ഷിക്കപ്പെടുന്ന നമുക്കോ ദൈവശക്തിയാകുന്നു. നോക്കൂ, ഇവിടെ ഈ വചനം പറയുന്നത് കുരിശിന്റെ വചനം, ക്രൂശിതനായ യേശുവിൻ്റെ വാർത്ത, കുരിശിൽ തൂങ്ങിയ യേശുവിൻ്റെ വർത്തമാനം നശിച്ചു പോകുന്നവർക്ക് ഭോഷത്വമെങ്കിലും, നോക്കൂ ആ വാക്ക് ഒന്നിൻ്റെ പതിനെട്ട്, കൊരിന്ത്യർക്കെഴുതിയ ലേഖനം ഒന്നിൻ്റെ പതിനെട്ട്, ക്രൂശിന്റെ വചനം നശിച്ചു പോകുന്നവർക്ക് ഭോഷത്വമെങ്കിലും രക്ഷിക്കപ്പെടുന്ന നമുക്കോ ദൈവശക്തിയാകുന്നു. ഇവിടെ വചനം ഉറപ്പായി പറയുന്നു, ക്രൂശിന്റെ വചനത്തിനകത്ത് അല്ലെങ്കിൽ ക്രൂശിതനായവന്റെ വാർത്തക്കകത്ത് കുരിശിൽ കിടന്ന യേശുവിനെ കുറിച്ച് പറയുന്ന ഇടത്ത്, ഓ ഹല്ലേലൂയ, പതിനെട്ടാമത്തെ വാക്യം പറയുന്നു, ക്രൂശിന്റെ വചനം നശിച്ചു പോകുന്നവർക്ക് ഭോഷത്വമാ, രക്ഷിക്കപ്പെടുന്ന നമുക്കോ ദൈവശക്തിയാണ്. രക്ഷിക്കപ്പെടുന്ന നമുക്കോ ദൈവശക്തിയാണ്. രക്ഷിക്കപ്പെടുന്ന ഓരോ മക്കൾക്കും രക്ഷിക്കാൻ വേണ്ടി വ്യാപരിക്കുന്ന ഒരു ശക്തിയാണ് സുവിശേഷത്തിലൂടെ വ്യാപരിക്കുന്നത്. ഈ വാക്യത്തിന് രണ്ട് ഭാഗമുണ്ട്. ഒന്നാമത്തെ ഭാഗം, രണ്ടാമത്തെ ഭാഗവും ദയവായി ശ്രദ്ധിക്കൂ. പതിനെട്ടാമത്തെ വാക്യം, കുരിശിന്റെ വചനം, അതാണ് സുവിശേഷം.
Word of the cross ആണ് സുവിശേഷം. ക്രൂശിൽ യേശു നിവർത്തിച്ച വാർത്ത ഒരാളാളെ അറിയിക്കുന്നതാണ് സുവിശേഷം പറയുന്നതിലൂടെ സംഭവിക്കുന്നത്. സുവിശേഷം നരകം കത്തുന്നു എന്നുള്ളതല്ല, സുവിശേഷം നരകത്തിൽ പുഴു ചാകുന്നില്ല എന്നുള്ളതല്ല. സുവിശേഷം യേശു ക്രൂശിൽ മാനവജാതിക്ക് വേണ്ടി പൂർത്തീകരിച്ച പദ്ധതിയുടെ വിളംബരമാണ്. സുവിശേഷം യേശു ക്രൂശിലൂടെ നേടിത്തന്ന മഹാവിജയത്തിന്റെ വിളംബരമാണ്. സുവിശേഷം യേശു ക്രൂശിലെടുത്ത ജയത്തിന്റെ ആഘോഷമാണ്. സുവിശേഷം വാഴ്ചകളെയും അധികാരങ്ങളെയും ആയുധവർഗം വെപ്പിച്ച് ക്രൂശിൽ അവരുടെ മേൽ ജയത്തിന്റെ ഉത്സവം കൊണ്ടാടിയതിൻ്റെ മഹാസന്തോഷം ലോകത്തെ അറിയിക്കുന്ന സദ്വർത്തമാനമാണ്, സന്ദേശമാണ് സുവിശേഷം. ഇന്ന് രാത്രി ആ സുവിശേഷം ആര് എവിടെ പറയുന്നോ അപ്പോൾ ആ സുവിശേഷത്തിനകത്തുള്ള ദൈവശക്തി രക്ഷിപ്പാൻ വേണ്ടി വ്യാപരിക്കുകയാണ്. അതാണ് ഇന്ന് രാത്രി ആവർത്തിച്ച് പറയുന്നത്, രക്ഷിപ്പാൻ വേണ്ടി വ്യാപരിക്കുകയാണ്. ഏതൊരു മനുഷ്യനെയും രക്ഷിപ്പാൻ കഴിയുന്ന അളവിൽ ചലിച്ചിറങ്ങുന്ന ഒരു ശക്തി സുവിശേഷത്തിനകത്തുണ്ട്. അതാണ് ഈ വാക്യത്തിൽ നമ്മൾ കണ്ടത്. സുവിശേഷം ദൈവശക്തിയാണ്. കുരിശിന്റെ വചനം നശിച്ചു പോകുന്നവർക്ക് ഭോഷത്വമെങ്കിലും വിശ്വസിക്കുന്ന, രക്ഷിക്കപ്പെടുന്ന നമുക്കോ ദൈവശക്തിയാണ്. ഇംഗ്ലീഷിൽ കുറച്ചുകൂടെ നല്ലതാണ് ആ വാക്ക്. But unto us which are saved, it is the power of God. But for us, gospel, oh, it's a foolishness for those who perish. But for us, for those who believe, the gospel is the power of God. സുവിശേഷം നശിച്ചു പോകുന്നവർക്ക്, പെരീഷാകുന്നവർക്ക് ഭോഷത്വമാണ്, ഫൂളിഷ്നെസ് ആണ്. പക്ഷെ അതേ സുവിശേഷം വിശ്വസിക്കുന്നവർക്ക് ദൈവശക്തിയാണ്. നോക്കൂ, ഒരേ സുവിശേഷം രണ്ടായി ചലിക്കുന്നു. വിശ്വസിക്കുന്നവരെ രക്ഷിക്കുന്നു. ഓ ഹാലലൂയ. നശിച്ചു പോകുന്നവർക്ക് ഇത് വിഡ്ഢിത്തരമാണ്. ഒരു കൂട്ടർക്ക് സുവിശേഷം വിഡ്ഢിത്തരമായി തോന്നുന്നു, എന്നാൽ മറ്റൊരു കൂട്ടർക്ക് സുവിശേഷം രക്ഷിക്കുന്ന ദൈവശക്തിയായി മാറുന്നു. അതാ ഒന്നിൻ്റെ ഇരുപതും പതിനെട്ട് മുതലുള്ള വാക്യങ്ങൾ നമ്മൾ കണ്ടത്. കുരിശിന്റെ വചനം നശിച്ചു പോകുന്നവർക്ക് ഭോഷത്വമെങ്കിലും വിശ്വസിക്കുന്ന നമുക്കോ ദൈവശക്തിയുമാകുന്നു. സുവിശേഷത്തിനകത്ത് ദൈവശക്തി എന്നുണ്ട് ഉണ്ട് എന്നുള്ളത് റോമർ ഒന്ന് പതിനെട്ടിന്റെ മാത്രം പ്രബോധനമല്ല. റോമർ ഒന്ന് പതിനെട്ടിൽ നമ്മളത് ഒന്ന് പതിനാറിൽ നമ്മളത് വായിച്ചുവെങ്കിൽ അതേ കാര്യം തന്നെയാണ് കൊരിന്ത്യർക്കെഴുതിയ ലേഖനം ഒന്നാം അധ്യായത്തിൻ്റെ ഇരുപ പതിനെട്ടാം വാക്യത്തിലും ഇരുപത്തിനാലാം വാക്യം ഇരുപത്തിനാലാം വാക്യം കൂടെ ഞാൻ വായിക്കുമ്പോൾ ദയവായി ആ വാക്യം കൂടെ കഴിവുള്ളവരെടുക്കൂ. കൊരിന്ത്യർക്കെഴുതിയ ഒന്നാം ലേഖനം ഒന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തിനാലാമത്തെ വാക്യം, ജാതികൾക്ക് ഭോഷത്വമെങ്കിലും യഹൂദന്മാർക്കാകട്ടെ യവനന്മാർക്കാകട്ടെ വിളിക്കപ്പെടുന്ന ഏവർക്കും ദൈവശക്തിയും ദൈവജ്ഞാനവുമായ ക്രിസ്തുവിനെ തന്നെ.
ഹല്ലേലൂയ. നോക്കൂ, യഹൂദ ജാതികൾക്ക് ഭോഷത്വമെങ്കിലും യഹൂദന്മാർക്കാകട്ടെ യവനന്മാർക്കാകട്ടെ വിളിക്കപ്പെടുന്ന സകലർക്കും. നോക്കൂ ആ വാക്ക്, ജാതികൾക്ക്. കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം ഒന്നാം അധ്യായത്തിന്റെ ഇരുപത്തിനാലാമത്തെ വാക്യമാണ് ഞാൻ വായിക്കുന്നത്. ദയവായ വാക്യം ശ്രദ്ധിക്കൂ. ജാതികൾക്ക് ഭോഷത്വമെങ്കിലും യഹൂദന്മാർക്കാകട്ടെ യവനന്മാർക്കാകട്ടെ വിളിക്കപ്പെടുന്ന ഏവർക്കും ദൈവശക്തിയുമായ ക്രിസ്തുവിനെ തന്നെ. ഹല്ലേലൂയ. റോമർ ഒന്ന് പതിനാറിൽ നമ്മൾ കേട്ടു, സുവിശേഷത്തെക്കുറിച്ച് എനിക്ക് ലജ്ജയില്ല, സുവിശേഷം ദൈവശക്തിയാണ്. പക്ഷെ അവിടെ ദൈവശക്തിയായി വ്യക്തികളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നത് എന്താന്ന് നമുക്ക് മനസ്സിലായില്ല. പക്ഷെ റോമർ കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിന്റെ ഒന്നാം അധ്യായത്തിന്റെ ഇരുപത്തിനാലാമത്തെ വാക്യത്തിൽ അപ്പോസ്തലൻ വ്യക്തമാക്കുന്നു, ജാതികൾക്ക് ഭോഷത്വമെങ്കിലും യഹൂദന്മാർക്കാകട്ടെ യവനന്മാർക്കാകട്ടെ വിളിക്കപ്പെടുന്ന ഏവർക്കും, ഹല്ലേലൂയ, ഏവർക്കും ദൈവശക്തിയും ദൈവജ്ഞാനവുമായ ക്രിസ്തുവിനെ തന്നെ. അപ്പൊ സുവിശേഷം ദൈവശക്തിയാന്ന് പറഞ്ഞാൽ സുവിശേഷത്തിനകത്ത് ദൈവശക്തിയായി പുറപ്പെടുന്നത് കേവലം ദൈവത്തിന്റെ ശക്തിയല്ല, ദൈവത്തിന്റെ പുത്രനായ സാക്ഷാൽ ദൈവമായ നമ്മുടെ കർത്താവായ യേശു തന്നെയാണ് സുവിശേഷത്തിനകത്തെ ശക്തിയായി വ്യാപരിക്കുന്നത്. ഓ, കരങ്ങളെ അടിച്ചുകൊണ്ട് യേശുവിന് ആരാധന കൊടുക്കും. ഒന്നാം രാത്രിയിൽ ഞാൻ ഇങ്ങനെ പറഞ്ഞു, സുവിശേഷം ദൈവശക്തിയാണ്. രണ്ടാം രാത്രിയിൽ ഞാൻ പറഞ്ഞു, അത് മനുഷ്യനിലേക്ക് നീതിയെ കൊണ്ടുവരുന്നു. എന്നാൽ മൂന്നാം രാത്രിയിൽ ഞാൻ ആവർത്തിച്ചുറപ്പിക്കട്ടെ, സുവിശേഷം ദൈവശക്തിയായി മനുഷ്യനിലേക്ക് നീതിയെ കൊണ്ടുവരുന്നു എന്ന് ചിന്തിക്കുമ്പോൾ ആ ദൈവശക്തി വേറെ ആരുമല്ല, നമ്മുടെ കർത്താവായ യേശു തന്നെയാണ്. എങ്ങനെ അത് മനസ്സിലാകും? അതാ ഈ വാക്യത്തിൽ നമ്മൾ കണ്ടത്. ഒന്നാം അധ്യായത്തിന്റെ ഇരുപത്തിനാലാമത്തെ വാക്യത്തിൽ നമ്മൾ കണ്ടത് അത് തന്നെയാണ്. ജാതികൾക്ക് ഭോഷത്വമെങ്കിലും യഹൂദന്മാർക്കാകട്ടെ യവനന്മാർക്കാകട്ടെ വിളിക്കപ്പെടുന്ന ഏവർക്കും. ഓ, ആ വാക്കിനകത്ത് ഉൾപ്പെടാത്ത ഒരു മനുഷ്യജാതി പോലുമില്ല. ആ വാക്കിനകത്ത് ഉൾപ്പെടാത്ത ഒരു മനുഷ്യൻ പോലുമില്ല. ഇന്ന് രാത്രി ഇവിടെ ഇരിക്കുന്ന അത്രയും പേരെയും സുവിശേഷം ആഹ്വാനം ചെയ്യുകയാണ്. അത്രയും പേരെയും സുവിശേഷം വിളിക്കുകയാണ്. അത്രയും പേരെയും രൂപാന്തരപ്പെടുത്താൻ സുവിശേഷത്തിന് ശക്തിയുണ്ട്. അത്രയും പേരെയും തൊട്ട് വിടുവിക്കുന്ന ശക്തിയായി സുവിശേഷം ഇതിന് നടുവിൽ വ്യാപരിക്കുകയാണ്. എന്താ വചനം പറയുന്നത്? നന്നായി ശ്രദ്ധിക്കൂ പ്രിയമുള്ളവരെ. ജാതികൾക്ക് ഭോഷത്വമെങ്കിലും യഹൂദന്മാർക്കാകട്ടെ യവനന്മാർക്കാകട്ടെ വിളിക്കപ്പെടുന്ന ഏവർക്കും ദൈവശക്തിയും ദൈവജ്ഞാനവുമായ ക്രിസ്തുവിനെ തന്നെ. എന്ന് പറഞ്ഞാൽ വിളിക്കപ്പെടുന്ന ഒരു ഒരു വ്യക്തിക്ക് വേണ്ടി സാക്ഷാൽ യേശു ക്രിസ്തു തന്നെ സുവിശേഷത്തിന്റെ കാതലായ, സുവിശേഷത്തിന്റെ കേന്ദ്രബിന്ദുവായ ദാവീദിന്റെ സന്തതിയായി ജനിച്ച് മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ യേശുവാകുന്ന സുവിശേഷം. ഓ ഹല്ലേലൂയ. അത് പറയുന്നിടത്ത് അത് പറയുന്നിടത്ത് അത് പ്രസംഗിക്കുമ്പോൾ, പ്രസംഗിക്കുന്ന വ്യക്തിയിലൂടെ അധരത്തിലൂടെ ആ സുവിശേഷം പുറപ്പെടുമ്പോൾ ഈ സുവിശേഷത്തിന്റെ നാഥൻ തന്നെ, ഈ സുവിശേഷത്തിന്റെ കേന്ദ്രബിന്ദുവായ വ്യക്തി തന്നെ, ഈ സുവിശേഷത്തിന്റെ ഉടമസ്ഥൻ തന്നെ, ആരുടേതാണോ ഈ സദ്വർത്തമാനം, ആ സദ്വർത്തമാനത്തിന്റെ ഉടമസ്ഥൻ തന്നെ. ഓ ഹല്ലേലൂയ, ഉടമസ്ഥൻ തന്നെ. ഈ വാക്യത്തിൽ നോക്കൂ, ദൈവശക്തിയായി വിശ്വസിക്കുന്നവർക്ക് വേണ്ടി പുറപ്പെടുകയാണ്. ഉടമസ്ഥൻ തന്നെ ദൈവശക്തിയായി വിശ്വസിക്കുന്നവർക്ക് വേണ്ടി പുറപ്പെടുകയാണ്. ഞാനതാ വാക്യത്തിൽ കണ്ടത്, വിളിക്കപ്പെടുന്ന ഏവർക്കും ദൈവശക്തിയായ ക്രിസ്തു. കരമുയർത്തി ഒന്ന് പറയാമോ? വിളിക്കപ്പെടുന്ന ഏവർക്കും ദൈവശക്തിയായ ക്രിസ്തു. ഒന്നുകൂടെ ഞാൻ ആവർത്തിക്കാം, വിളിക്കപ്പെടുന്ന ഏവർക്കും, യേശുവിൻ്റെ നാമം വിളിക്കുന്ന ഏവർക്കും ദൈവശക്തിയായ ക്രിസ്തു. ആവർത്തിച്ച് പറയാമോ? യേശുവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്ന ഏവർക്കും ദൈവശക്തിയായ ക്രിസ്തു. ഓ ഹല്ലേലൂയ. ഇന്ന് രാത്രി കേവലം ഒരു ദൈവശക്തി പുറപ്പെടുന്നു സുവിശേഷത്തിൽ എന്ന ഒന്നാം രാത്രിയിലെ ആശയത്തിൽ നിന്ന് കുറച്ചുകൂടെ ഘനമായ ശൈലിയിലേക്ക്, കുറച്ചുകൂടെ ഘനമായ ആശയത്തിലേക്ക് ഞാൻ നിങ്ങളെ കൊണ്ടുവരട്ടെ. കേവലം ഒരു ശക്തി പുറപ്പെടുന്നു എന്നല്ല, ഈ ശക്തിക്ക് പിന്നിൽ ഒരു വ്യക്തിയുണ്ട്. ഈ ശക്തിക്ക് പിന്നിൽ ഒരു വ്യക്തിയുണ്ട്. ആ ശക്തിക്ക് പിന്നിലെ വ്യക്തി വേറെ ആരുമല്ല, മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഓ ആദ്യനായി അന്ത്യനായി ഉയർത്തെഴുന്നേറ്റവൻ. ഓ കരമടിച്ചുകൊണ്ട് യേശുവിന് ആരാധന. ഏ മരണമേ നിന്റെ ജയം എവിടെയെന്ന് വിളിച്ചു ഘോഷിച്ചവൻ. ഏ പാതാളമേ നിന്റെ വിഷമുള്ള എവിടെയെന്ന് ചോദിച്ചവൻ. ഏ മരണമേ നിന്റെ ജയം എവിടെയെന്ന് ചോദിച്ചവൻ. അവനാണ് സുവിശേഷത്തിന്റെ പുറകിൽ നിൽക്കുന്നത്. എന്ന് പറഞ്ഞാൽ സുവിശേഷം കേൾക്കുന്ന, സുവിശേഷം പ്രസംഗിക്കപ്പെടുന്ന ഓരോ ഗ്രൗണ്ടിലും ഞാൻ ഈ വ്യക്തിയെ കാണാറുണ്ട്. ഞാൻ ഈ വ്യക്തിയെ കാണാറുണ്ട്. സുവിശേഷം പ്രസംഗിക്കുന്ന ഓരോ ഗ്രൗണ്ടിലും സുവിശേഷത്തിന്റെ ഉടമസ്ഥൻ ദൈവശക്തിയായി ഇറങ്ങി വരുന്നത് ഞാൻ കാണാറുണ്ട്. ഇന്ന് രാത്രിയിലും സുവിശേഷത്തിന്റെ ഉടമസ്ഥൻ ദൈവശക്തിയായി ഈ ഗ്രൗണ്ടിനകത്ത് ഇറങ്ങി വന്നിട്ടുണ്ട്. ശബ്ദസീമയ്ക്കകത്ത് ലോകത്തിന്റെ അഞ്ചു വൻകരകളിൽ ഈ ശബ്ദം കേട്ടോണ്ടിരിക്കുന്നവരെ, നിങ്ങൾ കേട്ടോണ്ടിരിക്കുന്ന ഇടത്തും സുവിശേഷത്തിന്റെ ഉടമസ്ഥൻ ദൈവശക്തിയായി ഇറങ്ങി വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇന്നിവിടെ ആത്മരക്ഷ വേണോ? ഇവിടെ ആത്മരക്ഷയുണ്ട്. കാരണം വന്നിരിക്കുന്നവന്റെ കയ്യിൽ എല്ലാമുണ്ട്. വന്നിരിക്കുന്നവന്റെ കയ്യിൽ എല്ലാമുണ്ട്. ആരോ പറയുന്നു, ഇന്ന് രാത്രി ഞാൻ പാപിയാണ്, എനിക്ക് പാപത്തിൽ നിന്ന് രക്ഷ ആവശ്യമുണ്ട്, പാപമോചനം ആവശ്യമുണ്ട്. വന്നിരിക്കുന്നയാളുടെ കയ്യിൽ പാപമോചനമുണ്ട്. മറ്റാരോ പറയുന്നു, ഇന്ന് രാത്രി ബ്രദർ ഞാൻ രോഗിയാണ്, എനിക്ക് സൗഖ്യം ആവശ്യമുണ്ട്. വന്നിരിക്കുന്നയാളുടെ കയ്യിൽ രോഗസൗഖ്യമുണ്ട്. മറ്റാരോ പറയുന്നു, ഇന്ന് രാത്രി ചുമക്കാൻ കഴിയാത്ത വലിയ കടഭാരവുമായി ഈ ഗ്രൗണ്ടിൽ ഇന്ന് രാത്രി ഞാൻ വന്നിരിക്കുന്നു, എനിക്ക് മോചനം ആവശ്യമുണ്ട്. കടഭാരത്തിൽ നിന്നുള്ള വിടുതൽ തരാൻ കഴിവുള്ളവനാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഈ മുഴുവൻ വിഷയങ്ങൾക്ക് വേണ്ടി ഇന്ന് ഈ യേശു, സുവിശേഷത്തിന്റെ കേന്ദ്രബിന്ദുവായ വ്യക്തി യേശു തന്നെ, ഹല്ലേലൂയ, ദൈവശക്തിയായി വ്യാപരിക്കുകയാണ്. ഹല്ലേലൂയ. ഇപ്പോൾ മനസ്സിലായി കാണും പൗലോസ് എന്തുകൊണ്ടാണ് സുവിശേഷത്തെക്കുറിച്ച് ലജ്ജിക്കാത്തത്. പൗലോസ് സുവിശേഷത്തെക്കുറിച്ച് ലജ്ജിക്കാത്തതിന്റെ കാര്യം, സുവിശേഷം പറയുന്ന ഓരോ സ്ഥലത്തും സുവിശേഷത്തിനകത്തെ ആരെക്കുറിച്ചാണോ സുവിശേഷം പറയുന്നത് ആ വ്യക്തി വിളിക്കപ്പെടുന്ന ഏവരെയും വിടുവിക്കാൻ ശക്തനായിട്ട് ഇറങ്ങി നിൽക്കുകയാണ്. ഇന്ന് രാത്രി ഈ ശബ്ദസീമയ്ക്കകത്ത് നിങ്ങൾ എന്നെ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ആ സർവശക്തന്റെ സാന്നിധ്യവും സാമീപ്യവും ഞാൻ അനുഭവിച്ചുകൊണ്ടാണ് ഇത് സംസാരിക്കുന്നത്. നിങ്ങൾ എത്ര പേരത് അനുഭവിക്കുന്നുണ്ട്? നിങ്ങൾ എത്ര പേര് അനുഭവിക്കുന്നുണ്ട്? ഓരോ വ്യക്തികളെയും അടുത്തറിയാൻ കഴിവുള്ള സർവശക്തനാണ് ഇന്ന് രാത്രി ഈ ഗ്രൗണ്ടിൽ വന്നിരിക്കുന്നത്. ഓ ഹല്ലേലൂയ. ഈ സുവിശേഷം ദൈവശക്തിയാണ്. സുവിശേഷത്തെക്കുറിച്ച് അദ്ദേഹം ലജ്ജിക്കുന്നില്ല. കാരണം സുവിശേഷം പറയുന്നിടത്ത് ദൈവശക്തി പുറപ്പെടും. ആ ദൈവശക്തി ഒരു വ്യക്തിയാണ്. ആ ദൈവശക്തി ഒരു വ്യക്തിയാണ്. ആ വ്യക്തിക്ക് വ്യക്തിയുടെ വിശേഷം പറയുമ്പോൾ വരാതിരിക്കാൻ പറ്റുകയില്ല, വരാതിരിക്കാൻ പറ്റുകയില്ല. ഹല്ലേലൂയ. ആളുടെ കാര്യം ആര് പറയുന്നു? ഓ, അടുത്ത പദം ഞാൻ പറയുമ്പോൾ വേണ്ടിവർ മാത്രം കരമടി കരമടിച്ചുകൊണ്ട് അത് സ്വീകരിക്കുക. അവന്റെ നാമം വിളിച്ചപേക്ഷിക്കുന്ന സകലർക്കും യേശു സമീപസ്ഥനാണ്. ഓ ഹല്ലേലൂയ. ഞാൻ ഉയർത്തപ്പെട്ടാൽ ഞാൻ സകലരെയും എങ്കലേക്ക് ആകർഷിക്കും. ഓ ഹല്ലേലൂയ. എവിടെ ഞാൻ ഉയർത്തപ്പെടുന്നു അവിടെ ഞാൻ സകലരെയും എങ്കലേക്ക് ആകർഷിക്കും. ആകർഷിക്കണമെങ്കിൽ വ്യക്തി അവിടെ ഉണ്ടായിരിക്കണ്ടേ? ആകർഷിക്കണമെങ്കിൽ വ്യക്തി അവിടെ ഉണ്ടായിരിക്കണ്ടേ? ഇല്ലാത്ത ആൾക്ക് ആരെയും എങ്ങോട്ടെങ്കിലും ആകർഷിക്കാൻ കഴിയുമോ? ഇന്ന് രാത്രി ഞാൻ ഈ പറയുന്ന യേശു ഈ ഗ്രൗണ്ടിലുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ആകർഷിക്കാൻ കഴിയുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് വിടുവിക്കാൻ കഴിയുന്നത്. ഇന്ന് രാത്രി സുവിശേഷം കേവലം ദൈവശക്തിയല്ല. സുവിശേഷം സാക്ഷാൽ യേശു ക്രിസ്തു ഇറങ്ങി വന്ന് തെളിയിക്കുന്നതാണ്. ഓ ഓ ഹല്ലേലൂയ. ചില പദങ്ങൾ പറയുമ്പോൾ വേഗത്തിൽ ആവേശത്തോടെ തന്നെ അതിനെ സ്വീകരിക്കണമേ. അപ്പോസ്തലന്മാരുടെ കരത്തോട് ചേർന്ന് കർത്താവിൻ്റെ കരം ചലിക്കയാലും അത്ഭുതങ്ങളാലും അടയാളങ്ങളാലും വിവിധ വീര്യപ്രവൃത്തികളാലും യേശു തന്നെ കർത്താവെന്ന് ദൈവം ഉറപ്പിക്കയാലും ഇവർ സാമാന്യം ജനങ്ങളെന്ന് പഠിപ്പില്ലാത്തവരെന്ന് ഗ്രഹിക്കയാലും ഓ അവരുടെ കൂടെ വന്നവർ ആശ്ചര്യപ്പെട്ടു. ഇന്ന് രാത്രി പറയുന്ന വ്യക്തിയുടെ വാക്ചാതുര്യമല്ല, പറയുന്ന വ്യക്തിയുടെ യൗവനത്തിന്റെ തിളപ്പല്ല, പറയുന്ന വ്യക്തിയുടെ അറിവിന്റെ ശ്രേഷ്ഠതയല്ല, പറയുന്ന വ്യക്തി പറയുന്ന സന്ദേശത്തിനകത്ത് ഒരു വ്യക്തിയുണ്ട്. ആ വ്യക്തിക്ക് ശക്തിയുമുണ്ട്. ഹല്ലേലൂയ. ഞാൻ ചിന്തിക്കുന്നു ഞാൻ ചിന്തിക്കുന്നു റോമിൽ പൗലോസ് സുവിശേഷവുമായി ചെന്നപ്പോൾ, റോമിലെ തെരുക്കോണിലൂടെ സുവിശേഷവുമായി അദ്ദേഹം നടന്നപ്പോൾ, റോമിലെ കാരാഗ്രഹത്തിൽ സുവിശേഷ നിമിത്തം ബന്ധിതനായി കിടന്നപ്പോഴും സുവിശേഷത്തിന് ബന്ധനമില്ലെന്ന് അദ്ദേഹം കണ്ടു. ഹല്ലേലൂയ. പൗലോസ് കാരാഗ്രഹത്തിൽ കിടന്നപ്പോഴും ബന്ധനമില്ലാതെ സുവിശേഷം ചലിക്കുന്നത് അദ്ദേഹം കണ്ടു. ഉടനെ തനിക്ക് മനസ്സിലായി, ഇതിനെ ചൊല്ലി ലജ്ജിച്ചിട്ട് കാര്യമില്ല. ചങ്ങല ധരിച്ച് സ്ഥാനാപതിയാകാൻ ഞാൻ ഇഷ്ടപ്പെടുന്നു. കാരണം ഇത് കല്ലറയ്ക്കകത്തും കാരാഗ്രഹത്തിനകത്തും ഒതുങ്ങുന്ന മാർഗമല്ല. സുവിശേഷകൻ കാരാഗ്രഹത്തിൽ കിടക്കുമ്പോഴും ചലിക്കുന്ന മാർഗമാ സുവിശേഷം. ഓ, സുവിശേഷകൻ കാരാഗ്രഹത്തിൽ കിടക്കുമ്പോഴും ചലിക്കുന്ന വാർത്തയാ സുവിശേഷം.
Hallelujah, hallelujah. പ്രസംഗകൻ ഒതുങ്ങിപ്പോയാലും ഒതുങ്ങാത്ത സന്ദേശമാ സുവിശേഷം. ഇതിനകത്തൊരു വ്യക്തിയുണ്ട്. ആ വ്യക്തിയുടെ മുഴുവൻ ശക്തിയും ഈ പ്രസംഗിക്കപ്പെടുന്ന ഓരോ സ്ഥലത്തും വരികയാണ്. ഇന്ന് സി എസ് ഐ ചർച്ച് കണ്ണമൂലയിൽ തിരുവനന്തപുരത്ത് നിന്ന് ഞാൻ ഇത്രയും ജനത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുമ്പോൾ എനിക്കറിയാൻ കഴിയും, ആ സുവിശേഷത്തിനകത്തെ ശക്തി മുഴുവൻ ഇന്ന് രാത്രി ഗ്രൗണ്ടിൽ ആർജവിച്ചിറങ്ങി വന്നിരിക്കുകയാണ്. മുഴുവൻ ആർജവത്തോടെ ഇറങ്ങി വന്നിരിക്കുകയാണ്. ഒന്ന് കരമടിച്ചൊന്ന് യേശുവിന് ആരാധന കൊടുത്തു. ഇപ്പോൾ തന്നെ അതിനെ സ്വീകരിക്കാൻ തുടങ്ങിക്കോ. അങ്ങേ അറ്റം മുതൽ ഇങ്ങേ അറ്റം വരെ യേശുവേ എന്ന് വിളിച്ചുകൊണ്ട് സുവിശേഷത്തിനകത്തുള്ള ദൈവശക്തിയെ വിശ്വസിച്ച് ഏറ്റെടുത്തുകൊണ്ട് ആമേൻ പറയാൻ തുടങ്ങിക്കോ. ആ ഹോളിനകത്ത് നിരനിരയായി കിടത്തിയിരിക്കുന്ന രോഗികളുടെ മേൽ ഈ സമയത്ത് സുവിശേഷത്തിന്റെ ശക്തി ഇറങ്ങി വരട്ടെ. നിങ്ങളെ സ്പർശിക്കാൻ സുവിശേഷത്തിന് കഴിയും. സുവിശേഷത്തിനകത്തൊരു വ്യക്തിയുണ്ട്. ആ വ്യക്തി ഇന്ന് രാത്രി നിത്യജീവൻ തരാൻ വേണ്ടി ഇതിനകത്ത് വന്നിട്ടുണ്ട്. അതിനുവേണ്ടി ദാഹിക്കുന്ന ഓരോ ഹൃദയങ്ങളെയും ഇന്ന് രാത്രി തൊട്ട് വിടുവിപ്പാൻ കഴിവുള്ള കരമാ ഇവിടെ വ്യാപരിക്കുന്ന യേശുവിന്റെ കരം. അധരം തുറക്കൂ, യേശുവേ എന്ന് വിളിക്കൂ. ഓ ജീസസ്, യേശുവിന്റെ നാമത്തിൽ ഹല്ലേലൂയ. ഞാൻ ഇങ്ങനെ പറഞ്ഞിട്ട് രോഗികൾക്ക് വേണ്ടി സമയം പ്രാർത്ഥിക്കാൻ വേർതിരിക്കുമ്പോൾ ഇങ്ങനെ ഞാൻ ഒരു കാര്യം ഉറപ്പിച്ചുണർത്തിക്കട്ടെ. ഇന്ന് രാത്രി എന്നല്ല, ഏത് രാത്രിയിലും ഞങ്ങൾ സുവിശേഷം പറയാൻ അഭിമാനിക്കുന്നു. ഹല്ലേലൂയ. കാരണം ഞങ്ങൾക്കറിയാം ഞങ്ങൾ ഇറങ്ങിയിരിക്കുന്ന ഒരു നഷ്ടക്കച്ചവടത്തിനല്ല. ഹല്ലേലൂയ. ഇതാരോ എങ്ങോ പറഞ്ഞ ഏതോ ഒരാശയമല്ല. ഇന്നും എന്നും വ്യക്തികളെ തൊട്ട് വിടുവിക്കുന്ന ദൈവിക സന്ദേശത്തിന്റെ ശക്തിയാണ്. അഞ്ചു വർഷം കഴിഞ്ഞ് ഇന്ന് ഞാൻ ഈ പ്രസംഗിക്കുന്ന ഈ മെയ് മാസം രണ്ടായിരത്തി പതിനേഴിൽ പ്രസംഗിക്കുന്ന ഈ വചനം നിങ്ങൾ കേൾക്കുമ്പോഴും നിങ്ങളിലേക്ക് ഇറങ്ങി വരാൻ കഴിവുള്ള ഓ ഒരു ദൈവശക്തി ഇതിനകത്തുണ്ട്. ദൈവശക്തി ഇതിനകത്തുണ്ട്. ഹല്ലേലൂയ. പണ്ടെങ്ങോ പ്രസംഗിച്ച് മറന്ന ഒരു പ്രസംഗത്തിൽ നിന്ന് ഹല്ലേലൂയ എട്ടും പത്തും വർഷം കഴിഞ്ഞ് ഇന്ന് ഞാൻ സൗഖ്യമായെന്ന് പറഞ്ഞ ആൾക്കാർ ഓടി വരുമ്പോൾ പ്രസംഗകർ ഞെട്ടി വിറച്ച് നിൽക്കുന്നത് ഇതെങ്ങനെ സംഭവിച്ചു? അയ്യോ, ഇതിൽ റെക്കോർഡ് ചെയ്തിട്ട് എട്ട് വർഷമായി, ഒമ്പത് വർഷമായി, പത്ത് വർഷമായി, ഇരുപത് വർഷമായി ഇതിപ്പോ എങ്ങനെ സംഭവിക്കുന്നു? ഒരു കാര്യം ഞാൻ ഉറപ്പിച്ച് പറയാം, ഈ സുവിശേഷത്തിനകത്ത് വ്യക്തിക്ക് പ്രായമില്ല. ഇരുപത് കഴിഞ്ഞാലും അറുപത് കഴിഞ്ഞാലും ആള് ചലിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടുന്ന് ആദ്യനും അന്ത്യനുമാണ്, അവിടുന്ന് ആൽഫയും ഒമേഗയുമാണ്, സർവശക്തനാണ്. ഏറ്റെടുത്തു, ഏറ്റെടുത്തു. ഇന്ന് രാ ഓ ജീസസ്. ഓ ഈ ഗ്രൗണ്ട് മുഴുവൻ, ഈ ഗ്രൗണ്ട് മുഴുവൻ, ഈ പരിസരം മുഴുവൻ ആ സുവിശേഷത്തിനകത്ത് ദൈവശക്തിയുടെ വ്യാപാരം വ്യാപരിച്ചിറങ്ങിക്കൊണ്ടിരിക്കുന്നു. ആ ഈ ഗ്രൗണ്ട് മുഴുവൻ ആ സുവിശേഷത്തിനകത്തുള്ള ദൈവശക്തിയുടെ വ്യാപാരം വ്യാപരിച്ചിറങ്ങിക്കൊണ്ടിരിക്കുന്നു. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് യേശുവേ, സുവിശേഷത്തിനകത്ത് ദൈവശക്തിയെ എന്നിലേക്ക് ഇറങ്ങി വരണമേ എന്ന്. ഓ ജീസസ്, ഹല്ലേലൂയ. എത്രയോ ആത്മാക്കൾ ഇന്ന് രാത്രി വിടുവിക്കപ്പെടുന്നു.
എത്രയോ ഉള്ളങ്ങളിലേക്ക് ഇന്ന് രാത്രി നിത്യജീവൻ ഇറങ്ങി വരുന്നു. ഓ ജീസസ്, ഒരുപാട് പേർ നിത്യജീവന്റെ സമൃദ്ധി ഈ വചനം ഞാൻ പറയുമ്പോൾ തന്നെ ഏറ്റെടുക്കുന്നത് എനിക്കറിയാൻ കഴിയുന്നു. സഹോദരങ്ങളെ, ഇന്ന് രാത്രി നിങ്ങളുടെ ഹൃദയം യേശുവിന് കൊടുക്കാതെ ഈ ഗ്രൗണ്ടിൽ നിന്ന് പോകരുതേ. ഹല്ലേലൂയ. ഇത്ര ശക്തിയുള്ള ഒരു വാർത്ത, നമ്മെ രൂപാന്തരപ്പെടുത്തുന്ന വാർത്ത, സുവിശേഷത്തിനകത്ത് ദൈവശക്തി, വ്യക്തികളെ തൊട്ട് വിടുവിക്കുന്ന ശക്തി, യഹൂദന്മാർക്ക് ഭോഷത്വം, ജാതികൾക്ക് ഭോഷത്വം, യഹൂദന്മാർക്കാകട്ടെ യവനന്മാർക്കാകട്ടെ വിളിക്കപ്പെടുന്ന ഏവർക്കും. ഓ, എനിക്ക് എപ്പോഴും ആ വാക്ക് ഇഷ്ടം, വിളിക്കപ്പെടുന്ന ഏവർക്കും. ഇതുപോലെ വേറെ ഏതിനുണ്ട് സ്വഭാവം? ഏവർക്കും, വിളിക്കപ്പെടുന്ന ഏവർക്കും. ഹാ, ഒന്ന് ചേർന്ന് പറഞ്ഞു, വിളിക്കപ്പെടുന്ന ഏവർക്കും, സുവിശേഷം വിളിക്കുന്ന ഏവർക്കും, സുവിശേഷം നിമിത്തം വിളിക്കപ്പെടുന്ന ഏവർക്കും ദൈവശക്തിയും ജ്ഞാനവും ദൈവശക്തിയുമായ ക്രിസ്തുവിനെ തന്നെ, ജ്ഞാനവും ദൈവശക്തിയുമായ ക്രിസ്തുവിനെ തന്നെ. കേവലം പവർ ഓഫ് ഗോഡ് പുറപ്പെടുന്നു എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഓ ദൈവത്തിൽ നിന്നൊരു ശക്തി പുറപ്പെടുന്നു. പക്ഷേ ഇപ്പോൾ ഈ വചനം കേൾക്കുന്ന ഓരോ വ്യക്തിക്കും അറിയാം, ദൈവത്തിൽ നിന്നൊരു ശക്തി പുറപ്പെടുന്നു എന്നല്ല, സാക്ഷാൽ സർവശക്തൻ തന്നെ പുറപ്പെടുന്നു. ഹല്ലേലൂയ. സാക്ഷാൽ സർവശക്തൻ തന്നെ പുറപ്പെടുന്നു. ഹല്ലേലൂയ. അതുകൊണ്ട് സുവിശേഷം പറയാൻ മടിക്കുക. അടുത്തിരിക്കുന്ന ആൾക്ക് കരം കൊടുത്ത് പറ, സുവിശേഷം പറയാൻ ലജ്ജിക്കരുത്, സുവിശേഷം പറയാൻ ലജ്ജിക്കരുത്. കടൽ കടന്നും കര കടന്നും ഓടി നടന്ന് സുവിശേഷം പറയാൻ തുടങ്ങിക്കോണം. വ്യക്തികളെ പിടിച്ച് പിടിച്ച് നിർത്തി സുവിശേഷം പറയാൻ തുടങ്ങിക്കോണം. ബസ് സ്റ്റാൻഡിൽ വെച്ച് ആൾക്കാരെ കിട്ടിയ സുവിശേഷം പറയാൻ മടിക്കരുത്. ഹല്ലേലൂയ. റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് ആളെ കിട്ടിയ സുവിശേഷം പറയാൻ മടിക്കരുത്. ഒറ്റ ഒരിടത്ത് പോലും സുവിശേഷം പറയാൻ ഒരാളെ കിട്ടിയ വിടരുത്. സുവിശേഷം പറഞ്ഞുകൊണ്ടേയിരിക്കണം. കാരണം സുവിശേഷം ദൈവശക്തിയാണ്. സുവിശേഷം, ഓ ഒന്ന് കരമുയർത്തി പറഞ്ഞ്, സുവിശേഷം ദൈവശക്തിയാണ്. എത്ര പേര് ഇന്ന് രാത്രി ആ ദൈവശക്തിയെ സ്വീകരിക്കുന്നു? ഈ ദൈവശക്തിയായി ക്രിസ്തു നമ്മിലേക്ക് പ്രവേശിക്കാൻ പോകുകയാണ്. യേശുവിന് വേണ്ടി ഹൃദയം കൊടുക്കുവാനും ഈ ദൈവശക്തിയെ സ്വീകരിക്കുവാനും നിങ്ങളുടെ ഹൃദയം ഒരുക്കുന്നുവെങ്കിൽ ഈ ഒടുവിലത്തെ രാത്രിയിൽ എനിക്ക് ഓരോ വ്യക്തികൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കാൻ സമയമുണ്ട്. നിങ്ങൾക്ക് വേണ്ടി പ്രാ നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ സമയമുണ്ടെങ്കിൽ നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ ഈ അവസാന രാത്രി ഇടവരുമാറാകട്ടെ. മാരക രോഗങ്ങളുടെ മേൽ അത്ഭുത സൗഖ്യത്തിന്റെ രാത്രിയാണെന്ന് പറഞ്ഞു കർത്താവ്. അതുകൊണ്ട് ഞാൻ വചനം കുറച്ചിട്ട് കൂടുതൽ സമയം രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഈ അവസാന രാത്രി സമയമെടുക്കുന്നത്. ചേർന്നൊന്ന് പറഞ്ഞ്, സുവിശേഷത്തിനകത്ത് ദൈവശക്തി, സുവിശേഷത്തിനകത്ത് ദൈവശക്തി, സുവിശേ ഓ കരമുയർത്തി പറഞ്ഞാട്ട്, സുവിശേഷത്തിനകത്ത് ദൈവശക്തി സാക്ഷാൽ യേശുവിൻ്റെ ശക്തി തന്നെയാണ്. യേശു തന്നെയാണ്. എൻ്റെ വീട്ടിലേക്ക് ഞാൻ അതിനെ ആവഹിച്ചു കൊണ്ടുപോകുന്നു. എൻ്റെ മക്കൾക്ക് വേണ്ടി ഞാൻ അതിനെ സ്വീകരിക്കുന്നു. എൻ്റെ കൊച്ചുമക്കൾക്ക് വേണ്ടി ഞാൻ അതിനെ സ്വീകരിക്കുന്നു. എൻ്റെ ഭർത്താവിന് വേണ്ടി ഞാൻ അതിനെ സ്വീകരിക്കുന്നു. ഞങ്ങളുടെ ദേശത്തിന് വേണ്ടി ഞാൻ അതിനെ സ്വീകരിക്കുന്നു. ഞങ്ങളുടെ രാജ്യത്തിന് വേണ്ടി ഞാൻ അതിനെ സ്വീകരിക്കുന്നു. ഈ ദൈവശക്തി വിശ്വസിക്കുന്ന ഓരോ മക്കൾക്ക് വേണ്ടിയും ഇന്ന് രാത്രി വ്യാപരിക്കട്ടെ. ഞാൻ ഈ വചനം ഇങ്ങനെയൊക്കെ പറയുമ്പോഴും ഞാൻ ഒരു പരിധിക്കപ്പുറത്ത് നിങ്ങളുടെ ഹൃദയത്തിൽ ഈ സുവിശേഷത്തിനകത്ത് ദൈവശക്തിയിലുള്ള ഒരു വലിയ ആശ്രയ ബോധ്യം ഉള്ളത്തിൽ വരുന്നുവെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഞാൻ സമയമെടുക്കാൻ പോകുകയാണ്. സഹോദരങ്ങളെ, ഞാൻ ഈ വചനം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ബ്രദർ, ഒരു പരിധിക്കപ്പുറത്ത് ഈ വചനം എന്നെ സ്പർശിക്കുന്നു. ഇതിനകത്തൊരു ദൈവശക്തി ഉണ്ടെന്ന് ഞാൻ അറിയുന്നു. ആ ദൈവശക്തി യേശു തന്നെയാണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. ഇന്ന് രാത്രി എനിക്ക് ആ ശക്തി എന്നിൽ സജീവമാകണമെന്ന് താല്പര്യമുണ്ട്. അങ്ങനെ ആഗ്രഹിക്കുന്നവരൊന്ന് കരങ്ങൾ ഉയർത്തിക്കാട്ടെ. എല്ലാവരും എല്ലാവരും വേണമെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ അതുപോലെ ആശിക്കുന്നവരൊന്ന് കരങ്ങൾ. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ എനിക്ക് താല്പര്യം. നിങ്ങൾ വേഗത്തിൽ എഴുന്നേറ്റോ, നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാൻ പോകുകയാണ്. Lord, in the name of Jesus. കർത്താവേ, പ്രത്യേകിച്ച് ഇന്ന് രണ്ട് കാര്യങ്ങൾ കർത്താവ് ഈ രാത്രി പ്രാർത്ഥിക്കാൻ ഒരുങ്ങുമ്പോൾ തന്നെ എന്നോട് പറയുന്നു. ഒന്നാമത്തേത്, ഇന്ന് രാത്രി സുവിശേഷം ദൈവശക്തിയോടെ പ്രകീർത്തിക്കാൻ പലരെയും കർത്താവ് അഭിഷേകം ചെയ്യുന്നു. ഞാൻ ഒന്നുകൂടെ പറയട്ടെ, സുവിശേഷം ദൈവശക്തിയോടെ വിളംബരം ചെയ്യാൻ പലരെയും കർത്താവ് അഭിഷേകം ചെയ്യുന്നു. ഒന്നുകൂടെ ഞാൻ ആവർത്തിക്കാം, സുവിശേഷകരെ സുവിശേഷം ദൈവശക്തിയോടെ വിളംബരം ചെയ്യാൻ ഇന്ന് കർത്താവ് അധികാരപ്പെടുത്തുന്നു. സുവിശേഷകരെ സുവിശേഷം ദൈവശക്തിയോടെ വിളംബരം ചെയ്യാൻ ദൈവത്തിൻ്റെ ആത്മാവ് അധികാരപ്പെടുത്തുന്നു. ഒന്നാമത്തേത്. രണ്ട്, സുവിശേഷത്തിനകത്തുള്ള ദൈവശക്തി നമ്മിൽ ഓരോരുത്തരിലും സജീവമായി ഇന്നു മുതൽ പ്രവർത്തനം ആരംഭിക്കുന്നു. നമ്മിൽ ഓരോരുത്തരിലും സജീവമായി ഇന്നു മുതൽ പ്രവർത്തനം ആരംഭിക്കുന്നു. എൻ്റെ കൂടെ പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിച്ച് എഴുന്നേറ്റ് നിൽക്കുന്ന എല്ലാവരും യേശുവേ എന്ന് വിളിക്കുക. ഹൃദയത്തിലേക്ക് നെഞ്ചിലേക്ക് കരമമർത്തി വെച്ചുകൊണ്ട്, പ്രത്യേകിച്ച് ഈ സമയത്ത് ലൈവായിട്ട് ഈ ശുശ്രൂഷയിൽ പങ്കുചേരുന്നവരെ നിങ്ങളെയും മുമ്പിൽ കണ്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു. എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുക. സുവിശേഷം ദൈവശക്തിയായി നമ്മിലൂടെ പുറപ്പെടാൻ പോവുകയാണ്. നമ്മൾ ചെറിയ വാക്കുകൾ പറയുമ്പോൾ തന്നെ വലിയ കാര്യങ്ങൾ സംഭവിക്കുകയാണ്. വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും വിവിധ വീര്യപ്രവർത്തികളും നമ്മൾ കണ്ണാലെ കാണാൻ പോവുകയാണ്, ചെവിയാലെ കേൾക്കാൻ പോവുകയാണ്. എന്തുകൊണ്ടാണ് അത് സംഭവിക്കുന്നതെന്നറിയാമോ? സുവിശേഷത്തിനകത്ത് ദൈവശക്തി വിശ്വസിക്കുന്ന നമുക്ക് വേണ്ടി വ്യാപരിക്കുവാൻ പോവുകയാണ്. എല്ലാ കരങ്ങളും ഉയർത്തിക്കൊണ്ട് യേശുവേ, ആ സുവിശേഷത്തിലെ ദൈവശക്തിയെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് വഹിച്ചു കൊണ്ടുപോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങിക്കാട്ടെ, എന്ന് പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി, എന്ന് പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങിക്കാട്ടെ. യേശുവേ, സുവിശേഷത്തിനകത്ത് ദൈവശക്തിയെ ഇന്ന് രാത്രി സ്വീകരിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകുന്നുവെന്ന് ഇന്ന് രാത്രി പറയുവാൻ തുടങ്ങിക്കാട്ടെ. നമ്മിലേക്ക് ഓരോരുത്തരിലേക്കും ആ സുവിശേഷത്തിനകത്ത് ദൈവശക്തി ഇന്ന് രാത്രി വ്യാപരിക്കട്ടെ. ഓ ജീസസ്, കംപ്ലീറ്റ് പാരലൈസ്ഡ് ആയി പോയതായിരുന്നു. ഇപ്പോഴും നടക്കുമ്പോൾ വീഴുക അല്ലേ? ജീവൻ ജീവൻ എന്ന് പ്രാപിക്കണം. എത്ര വർഷം മുമ്പായി സംഭവിക്കുന്നത്? ഓ ജീസസ്, ഗൾഫിൽ നിന്ന് ഇങ്ങനെ കൊണ്ടുവരുമായിരുന്നു, ഇങ്ങനെ ഫ്ലൈറ്റിൽ കൊണ്ടുവരുമായിരുന്നു ഈ സ്ഥിതിയിൽ. ഓ ജീസസ്, നമുക്കൊന്ന് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. എത്ര പേര് എൻ്റെ കൂടെ ഒരുമിച്ച് പ്രാർത്ഥിക്കാനായിട്ടുണ്ട്? നമ്മൾ ഒരുമിച്ച് ഒന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടി പോവുക. ഗൾഫിൽ രണ്ട് നിലയുള്ള കട്ടിലുകൾ സുലഭമാണ്, നിങ്ങൾക്കറിയാമെങ്കിൽ അറിയാം. അവിടുന്ന് താഴെ വീണ് സ്പൈനൽ കോഡിന് പൊട്ടൽ സംഭവിച്ച് കഴുത്തിൻ്റെയും ശരീരത്തിൻ്റെ ബാലൻസ് നഷ്ടപ്പെട്ട് വേച്ച് വേച്ച് വീണു പോകുന്ന അനുഭവത്തിലാണ് ഈ സഹോദരൻ ഇപ്പോൾ ഉള്ളത്. നമുക്ക് ഒരുമിച്ച് കൈകൾ നീട്ടിക്കൊണ്ട് പ്രാർത്ഥിക്കാം. കർത്താവേ, ഇന്ന് രാ എന്താ ഇദ്ദേഹത്തിൻ്റെ പേരെന്താ?
പ്രസാദ്.
ഈ പ്രസാദിന് വേണ്ടി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാ മുട്ടും മടങ്ങും എന്ന യേശുവിൻ്റെ നാമം. ഓ ഹാലലൂയ. ദൈവനാമ മഹത്വത്തിനായി യേശു തന്നെ കർത്താവെന്ന് സകലതും പറയപ്പെടുമെന്ന് അങ്ങയുടെ നാമം പറയുന്നു. ഈ സമയത്ത് പൊട്ടിയ സ്പൈനൽ കോഡുകൾ പുതിയതായി സൃഷ്ടിക്കപ്പെടട്ടെ. പൊട്ടിയ സ്പൈനലുകൾ പുതിയതായി സൃഷ്ടിക്കപ്പെടട്ടെ. യേശുവിൻ നാമത്തിൽ ഈ മകൻ ജീവൻ പ്രാപിക്കട്ടെ. പരസഹായമില്ലാതെ എഴുന്നേൽക്കട്ടെ, പരസഹായമില്ലാതെ നടക്കട്ടെ, പരസഹായമില്ലാതെ ഓടട്ടെ. എൻ്റെ യേശുവിനത് സാധ്യമാണ്. ഞാനത് വിശ്വസിക്കുന്നു. ഞങ്ങൾ ഒരുമിച്ചത് വിശ്വസിക്കുന്നു. ഈ സമയത്ത് തന്നെ വലുതും ഭയങ്കരവുമായ യേശുവിൻ്റെ, ഓ കർത്താവിൻ്റെ കരം നിൻ്റെ മേൽ ഇറങ്ങുന്നുണ്ട് മകനെ. ചേച്ചി മാറിക്കോ, ചേച്ചി മാറിക്കോ, മോനെ ഈ സൈഡിലോട്ട് മാറിയുന്നു. യേശുവേ എന്ന് വിളിക്കാൻ തുടങ്ങിക്കോ, യേശുവേ എന്ന് വിളിക്കാൻ തുടങ്ങിക്കോ, യേശുവേ എന്ന് വിളിക്കാൻ തുടങ്ങിക്കോ, യേശുവേ എന്ന് വിളിക്കാൻ തുടങ്ങിക്കോ. സംസാരിക്കുമോ? ഏ ഇതിന് ശേഷമാണോ ഇങ്ങനെ? ആ, യേശുവേ എന്ന് വിളിച്ചു, യേശുവേ എന്ന് വിളിച്ചു, ഉറക്കെ വിളിച്ചു, ഉറക്കെ വിളിച്ചു, ഉറച്ച വിളിച്ചു, യേശുവേ.
യേശുവേ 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 യേശുവേ.
ജീവനും ശക്തിയും ഇറങ്ങട്ടെ. കഴുത്തുകളിലേക്കും കാലുകളിലേക്കും ജീവൻ ഇറങ്ങട്ടെ. മോനെ, ഒരാൾ നിന്നെ തൊടത്തില്ല. നീ ഇപ്പോൾ എഴുന്നേൽക്കും. യേശുവിൻ്റെ നാമത്തിൽ നീ എഴുന്നേറ്റ് നടക്കും. അതിനുവേണ്ടി കർത്താവിൻ്റെ ശക്തി. ഓ, ഒന്ന് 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 കൈനീട്ടി സ്തോത്രം ചെയ്തോ. അയാളിപ്പോൾ എഴുന്നേൽക്കും. എനിക്കൊരു സംശയമില്ല, എനിക്കൊരു സംശയമില്ല. നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ മിണ്ടാതിരി. എനിക്കൊരു ഡൗട്ടും ഇല്ല. ആരും പിടിക്കുകയില്ല, പക്ഷേ അദ്ദേഹം വീഴുകയില്ല. നടന്നോ, ചുമ്മാ എഴുന്നേറ്റ് നടന്നു. വെറുതെ കരമടിച്ചൊന്ന് യേശുവിന് ആരാധന കൊടുത്തു. ഇവിടെ മുഴുവൻ കുഴികളാണ്. പക്ഷേ ഒരു ഒരു കുഴപ്പം, വിട്ടാൽ വിട്ടെ, വെറുതെ വിട്ടെ. നിങ്ങൾ നിങ്ങൾ പൊക്കോ, നിങ്ങൾ പൊക്കോ. സവനഞ്ഞു പോരെ, സവനഞ്ഞു പോരെ, ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ. സ്പീഡ് നടന്നു. യേശു നിന്നെ തൊട്ടിരിക്കുന്നത്. ആ കഴുത്തേലെ കഴുത്തേലെ കെട്ടെല്ലാം അഴിച്ചു. കർത്താവിൻ്റെ കരം ഇതിങ്ങോട്ട് നോക്കിയേ. കഴുത്തേൽ കെട്ടഴിച്ചാൽ തല താഴോട്ട് പോകും അല്ലേ? ഇനി പോകത്തില്ല. അഴിച്ചു നോക്കിക്കോ, അഴിച്ചു നോക്കിക്കോ. യേശു അതിനെ തൊട്ടിരിക്കുകയാണ്. യേശുവിൻ്റെ ശക്തി ആ കഴുത്തിലേക്ക് വ്യാപരിച്ചിരിക്കുകയാണ്. യേശുവിൻ്റെ ആ ഇത്രയേ ഉള്ളൂ. ഹല്ലേലൂയ. മേളിലോട്ട് നോക്കിക്കോ, മേളിലോട്ട് നോക്കിക്കോ, മേളിലോട്ട് നോക്കിക്കോ, മേളിലോട്ട് നോക്കിക്കോ, മേളിലോട്ട് നോക്കിക്കോ, താഴോട്ട് നോക്കിക്കോ, ഇടത്തോട്ട് നോക്കിക്കോ, വലത്തോട്ട് നോക്കിക്കോ, മേളിലോട്ട് നോക്കിക്കോ, മേളിലോട്ട് നോക്കിക്കോ. ഓ ജീസസ്. ഈ ഈ ഈ സ്പോട്ട് മുഴുവൻ. ഓ ലോർഡ് ജീസസ്. ഹല്ലേലൂയ. എനിക്ക് കൈ തന്നിട്ട് കാര്യമില്ല, ഞാനല്ല സൗഖ്യമാക്കി, യേശുവാണ്. ആ സന്തോഷം ഒന്ന് കണ്ട് കരമടിച്ചൊന്ന് യേശുവിൻ്റെ ആരാധന കൊടുത്ത്. ഇത്ര നല്ല കർത്താവായി കർത്താവെന്ന്. ഏ എന്നാ എന്നാ ജോലിക്കാരനായിരുന്നു ഗൾഫിലെ?
കാർപ്പൻ്റർ,
ലേബർ ലേബർ ക്വാർട്ടേഴ്സിലായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. എവിടായിരുന്നു ഗൾഫിൽ? ഏത് രാജ്യത്തായിരുന്നു?
ദുബായ്.
ദുബായിൽ എവിടായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്? ജബലലി ഫ്രീ സോണിലായിരുന്നു. ഏത് സെക്ടറിലായിരുന്നു?
Jebel D I P two.
D I P ടൂവിലായിരുന്നു. ഓ Jesus, അവിടെ വെച്ചായി സംഭവിക്കുന്നത്. ജീസസ്. ഇന്ന് കർത്താവ് ബാലൻസ് തിരിച്ചു വന്നു. കഴുത്തിനെ ഈ ഭാഗം മുഴുവൻ ഇങ്ങനെ കർത്താവിൻ്റെ ശക്തി താഴോട്ട് ഇറങ്ങുന്നത് കണ്ടു. അതുകൊണ്ടാണ് ഞാൻ ഉറപ്പോടെ പറഞ്ഞു ഈ സാധനം അഴിച്ചു മാറ്റിക്കോ. ഇത് സാധാരണ ബെൽറ്റ് അല്ല, നിങ്ങൾക്കറിയാം. ഇതിനകത്താണ് See, ഇതിനകത്താണ് കഴുത്ത് താഴേക്ക് പോകാതെ ബാലൻസ് ചെയ്ത് നിർത്തുന്നത്. അത് വ്യക്ത-, വ്യക്തമായ ബോധ്യമില്ലെങ്കിൽ അത് പറയാൻ പറ്റില്ല. കർത്താവ് എനിക്ക് അതുപോലെ ബോധ്യം തന്നുകൊണ്ടാണ് ഇത് എടുത്തോളാം ഞാൻ പറഞ്ഞ്. ഈ കഴുത്ത് നേരെ നിൽക്കുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. കരമടിച്ച്.
വിവരങ്ങൾക്ക് സന്ദർശിക്കുക W W W dot grace community global dot com.